സർ, ഈ പാശ്ചാത്യ ലോകത്ത് ഇന്ത്യക്കാർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ റേസിസ്റ്റ് ആയിട്ടുള്ള ക്രൈംസ് വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. പ്രത്യേകിച്ചും UK-യിലായിക്കോട്ടെ US-ലൊക്കെ ആയിക്കോട്ടെ. അതായത് കഴിഞ്ഞ വർഷങ്ങളെക്കാട്ടിയൊക്കെ വലിയ രീതിയിൽ ഇതിൻ്റെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് FBI അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. പല അത്തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിനൊക്കെ പിന്നിലുള്ള ഒരു കാരണം?
ശരിക്കും പറഞ്ഞാൽ വംശീയമായിട്ടുള്ള ആക്രമണങ്ങളല്ല അവിടങ്ങളിൽ നടക്കുന്നത്. ഇപ്പം ആസ്ട്രേലിയയിലൊക്കെ എല്ലാവരും പുറത്തുനിന്ന് വന്നവരെല്ലാം പുറത്തു പോകണമെന്ന് പറയുന്ന ഒരു മൂവ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ പലപ്പോഴും വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ തമ്മിലാണ് സംഘർഷം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യയിൽ നിന്ന് അഗ്രേയുഡായിട്ട് ഒരു ജനസമൂഹം ഉണ്ടാവുകയും ആ ജനസമൂഹം ഇവിടെ തീർക്കേണ്ട കണക്ക് അവിടെ വെച്ച് തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ മറ്റ് ഇന്ത്യക്കാരോട് തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് സംഘടന ഉണ്ടാകുന്നത്. ഉദാഹരണം പറഞ്ഞാൽ സിഖുകാരുടെ കൂട്ടക്കൊലയെ തുടർന്ന് ഇവിടെ ഒരു ഹിന്ദു സിഖുകാരും തമ്മിലുള്ള പരസ്പര ബന്ധത്തിന്, ഏറ്റവും എടുപ്പമുണ്ടായിരുന്ന ബന്ധം പരസ്പര ബന്ധത്തിന് വളരെ പെട്ടെന്ന് മാറ്റം വന്നു. ഈ വിരോധം എങ്ങോട്ട് കൊണ്ടുചെന്നു? മറ്റ് രാജ്യങ്ങളിലേക്കും, ബെൽജിയത്തിലേക്കും കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും എന്തിന് USA-യിലേക്കും എല്ലാം ഇവരിത് പടർത്തി. ഈ വിരോധം ഇതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് ശരിക്കും ഇന്ത്യയിലാണ്. ഇന്ത്യക്കാരെ ആക്രമിക്കണമെന്നുള്ള സിഖുകാരുടെ പ്രചോദനത്തിൻ്റെ കാരണം ഇവിടെ ഇന്ത്യയിലാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൈനോറിറ്റി വിഭാഗമായിട്ട് സിഖുകാർ മാറി. മൈനോറിറ്റി വിഭാഗം എന്ന് പറഞ്ഞാൽ കാനഡ, പ്രത്യേകിച്ച് കാനഡയിൽ.
പ്രത്യേകിച്ചും കാനഡയിൽ
അപ്പോൾ ഈ കാനഡയിൽ മൈനോറിറ്റി വിഭാഗം കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ, പ്രസിഡൻറ്റ് തെരഞ്ഞെടുപ്പിനെ അല്ലെ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ആർക്ക് പറ്റും?
ഇന്ത്യക്കാർക്ക് പറ്റും, സിഖുകാർക്ക് പറ്റും.
ഇന്ത്യക്കാർക്കല്ല, ഇവർ ഇന്ത്യയിലെ സിഖ് ഇന്ത്യക്കാർക്ക് പറ്റും, അതിനേക്കാൾ കൂടുതലായിട്ട് സിഖുകാർക്ക് ഒറ്റയ്ക്ക് പറ്റും. ഏറ്റവും മേജർ നല്ല പോപ്പുലേഷൻ അവരുണ്ട്. അപ്പോൾ ഈ വോട്ട് ബാങ്ക് നിലനിർത്തുക എന്നുള്ള കളി ഇവിടെയുണ്ട്, അവിടെയുണ്ട്. അവിടെ സിഖുകാരുടെ വോട്ട് ബാങ്കാണ് സ്ട്രോങ്. മറ്റ് ഹിന്ദുക്കളെക്കാൾ കൂടുതൽ സിഖുകാരുടെ വോട്ട് ബാങ്കാണ് സ്ട്രോങ്. ആ സ്ട്രെങ്ത് ഉപയോഗപ്പെടുത്താൻ ആരുദ്ദേശിക്കുന്നു? കാനഡയിലെ രാഷ്ട്രീയക്കാരുദ്ദേശിക്കുന്നു. അതുകൊണ്ട് ഇന്ത്യക്കാരും സിഖുകാരുമായിട്ടുള്ള സംഘടനത്തിൽ അവർ സ്വാഭാവികമായും സിഖുകാരുടെ സൈഡിൽ നിൽക്കും. അത് ഖാലിസ്ഥാൻ രാജ്യം സ്ഥാപിക്കണം എന്നുള്ള വാദം ഏറ്റവും കൂടുതൽ ഉയർത്തുന്നത് കനേഡിയൻ സിഖ്സാണ്. ഇന്ത്യയിലുള്ള സിഖുകാരെക്കാൾ കൂടുതലായിട്ട് ഖാലിസ്ഥാൻ ഉണ്ടാകണമെന്ന് പറയുന്നതും ഇവിടെ ഒരു വിമാനം റാഞ്ചിക്കൊണ്ടുപോയി കനിഷ്ക എന്ന് പറയുന്ന വിമാനം ബോംബ് വെച്ച് തകർക്കുന്നതും അവർ തന്നെയാണ്. അപ്പോൾ ഇപ്പോഴൊന്നും ഒരു പുതിയ കാര്യമല്ല, ഇത് വളർന്നു വരികയാണ്. ഇത് നിയന്ത്രിക്കണമെങ്കിൽ അതുപോലുള്ളൊരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇന്ത്യയിൽ വേണം. ഇന്ത്യയിൽ ദൗർഭാഗ്യവശാൽ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് തന്നെ അവരും ഇത്തരം സെക്ടേറിയൻ വാദമാണ്, ഞങ്ങൾ ഹിന്ദുക്കളുടെ രാജ്യമാണ്. ഈ ഓരോ പ്രാവശ്യം ഹിന്ദുവിൻ്റെ മേധാവിത്വം അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ മഹത്വം ഇവർ ഉയർത്തി ഉയർത്തി നമുക്ക് പറയാം, സന്യാസിമാർക്ക് പറയാം, പക്ഷേ ഭരണാധികാരി പറയാൻ പാടില്ല.
മോഡിയാണേലും അമിത്ഷായാണേലും ഹിന്ദുവിൻ്റെ മാഹാത്മ്യം ഉയർത്തി ഉയർത്തി പറയുന്നതനുസരിച്ച് ഹിന്ദു ഇതര സമുദായങ്ങളിൽ ഒരകൽച്ച സ്വാഭാവികമായിട്ടുണ്ടാകും. ആ അകൽച്ചയുടെ പ്രതിഫലനം മറ്റൊരു പശ്ചാത്തലം കൂടി ഉണ്ടെങ്കിൽ
അല്ല, ഇതിൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ അന്വേഷിക്കണ്ടേ? അതായത് എല്ലാ ഫീൽഡിലും ഇപ്പം പുറത്തൊക്കെ ഇന്ത്യക്കാർ മികച്ച രീതിയിലുള്ള വരുമാനം നേടുന്നുണ്ട്, എല്ലാ മേഖലകളിലും അവരുണ്ട്. ഇപ്പോൾ US-ലടക്കം വലിയ രീതിയിൽ അവരുടെയുള്ള എന്താണ് ആവറേജ് ഇൻകം എന്നതിനെക്കാട്ടിലും കൂടുതലാണ് ഇന്ത്യക്കാർക്ക് ഉള്ള ഇൻകം എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ ഈ സക്സസ് ഒക്കെ അസൂയായിട്ട് മാറിത്തീരുന്നില്ലേ ഈ ആക്രമണത്തിന്?
അതൊരു കാരണമാണ്. പക്ഷെ ഇവിടെ നമ്മൾ പറയേണ്ട കാര്യം, ഇന്ത്യക്കാർക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഇന്ത്യക്കാരിൽ നിന്ന് തന്നെയാണ്, ഹിന്ദുക്കളിൽ നിന്നാണ്, അല്ല സിഖുകാരിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ സിഖ് ഈ ഗൾഫിൽ കൂടുതലാരാ? ഇന്ത്യക്കാരുമുണ്ട്, പാകിസ്ഥാൻകാരുമുണ്ട്. ആരാ കൂടുതലാരാ?
പാകിസ്ഥാനികളാണ്.
പാകിസ്ഥാനികളാണ്. പാകിസ്ഥാൻ നമ്മളുമായിട്ടുള്ള ബന്ധം എന്താ? ശത്രുതയുടെ ബന്ധം. പക്ഷെ അവിടെ ഈ കലാപം ഉണ്ടാകുന്നില്ല. അവിടെ ഏറ്റവും തീക്ഷ്ണമായ മത്സരമുള്ള ക്രിക്കറ്റ് പോലും ദുബായിലോ UAE-യിലോ വെച്ച് നടത്താൻ പറ്റുന്നു.
അല്ല, സമീപകാലത്ത് ഇത് കൂടുതലായിട്ട് വർദ്ധിക്കുന്നതിൻ്റെ കാരണം ഈ ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം.
ഈ ഇമിഗ്രേഷൻ അല്ല, ഓരോ രാജ്യങ്ങളും ഈ ദേശീയത എന്ന് പറയുന്ന സാധനമുണ്ട്. അത് വളരെ പവിത്രമായി ഞാൻ ഇന്ത്യക്കാരെന്നുള്ള അഭിമാനം വേണം. അതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങളെ പുച്ഛിക്കാൻ വരരുത്, നിങ്ങളും അങ്ങനെ തന്നെ പറയണമെന്ന് പറയാൻ പറ്റില്ല. ഇന്ത്യയിൽ അഭിമാനം കൊള്ളണമെങ്കിൽ അത് ഒരു 1947 ഓഗസ്റ്റ് 15-നുണ്ടായ ഒരു ജിയോഗ്രാഫിക്കൽ എൻറ്റിറ്റി അത് അല്ല ഇന്ത്യ. അതിനു മുമ്പ് എന്തായിരുന്നു? അതിന് മുമ്പ് ഞാൻ തിരുവിതാംകൂറുകാരനാണ്. എൻ്റെ ദേശീയത ഏതായിരുന്നു? തിരുവിതാംകൂറിൻ്റെ ദേശീയതയായിരുന്നു. നിങ്ങൾ ഏത് രാജ്യക്കാരനായിരുന്നു?
മലബാറാണ്.
മലബാർ. അപ്പോൾ സാമൂതിരിയുടെ അല്ലെ കോഴിക്കോടിൻ്റെ മലബാറിൻ്റെ ദേശീയതയാണ്. കൊച്ചിയിലുള്ളവന് കൊച്ചിയുടെ, അതെല്ലാം ആ ദേശീയത എല്ലാം കൂടെ ഇപ്പം ഇന്ത്യൻ ദേശീയത 1947 ഓഗസ്റ്റ് 15-നുണ്ടായതാണ് ആ ദേശീയത. അതിനു മുമ്പ് പല ദേശീയതയായിരുന്നു, പല രാജാക്കന്മാരെ. അപ്പം അതിന് പകരം ഇന്ന് ഈ ദേശീയത, ഇന്ത്യയുടെ ദേശീയത, ഞങ്ങളുടെ ദേശീയത അവിടെ അടിച്ചേൽപ്പിക്കാൻ നോക്കിയാൽ എല്ലാവരും സമ്മതിക്കണമെന്നില്ല.
അതായത് ലോകം മുഴുവൻ ഒരു ദേശീയതയുടെ ഇതിൽ പെട്ടിരിക്കുന്നു.
എല്ലാ സ്ഥലത്തും America, make America great, MAGA, make America great again എന്നാണ് ട്രംപ് പറയുന്നത്. അതേ മുദ്രാവാക്യം മോഡി പറയുന്നത്.
അല്ല, എല്ലാ സ്ഥലത്തും ഈ റൈറ്റ് വിങ് മൂവ്മെന്റിനും ആശയങ്ങൾക്കും ശക്തി കിട്ടുന്നുണ്ട്. അതിന്റെ കാര്യം ഇതായിട്ട് നമ്മളിതിനെ കാണണ്ടേ?
അത് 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 ആ താങ്കൾ പറഞ്ഞ ആ കാര്യം ആർഗ്യുമെൻറ്റ് ശരിയാണ്. ഇനി ഈ പറയുന്ന കാനഡയുടെ സ്ഥിതി എന്നാ? ഇപ്പം നമ്മൾ കാനഡയിലാണ് പ്രശ്നം, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. കാനഡ അമേരിക്കയുടെ ഭാഗമാണെന്നാണ് പറയുന്നത്. 52-ാമത്തെ സ്റ്റേറ്റാണെന്നാണ് ട്രംപ് പറയുന്നത്. അതിനോടുള്ള കാനഡിയൻകാരുടെ സമീപനം എന്നായിരിക്കും? ഒരേ വംശമല്ലേ, യൂറോപ്യൻ വംശമല്ലേ. പിന്നെ വംശീയത പറയാൻ ആർക്കും പറ്റില്ല. പഴയ കാലത്ത് നമ്മുടെ എല്ലാ രാജ്യങ്ങളിലെ ഒരു, ഇപ്പോൾ അമേരിക്ക എന്ന് പറഞ്ഞാൽ മായൻ സംസ്കാരത്തെ തകർത്തിട്ടാണ് കൂട്ടക്കുരുതി നടത്തിയിട്ടാണ് അമേരിക്കയുടെ വൈറ്റ്സിൻ്റെ അല്ലെ യൂറോപ്പിൽ നിന്ന് കുടിയേറിയവർ അമേരിക്ക കീഴടക്കി.
ആ സത്യം നമ്മളറിയാതെ ഇന്ത്യക്കാർക്കെതിരായിട്ട് മാത്രമല്ല ആക്രമണം ഉണ്ടാകുന്നത്, പക്ഷേ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടുകളും പ്രസംഗങ്ങളും
അല്ല, വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് വലിയ രീതിയിലുള്ള വംശീയ രീതിയിലുള്ള ആക്രമണങ്ങൾ, റേസിസ്റ്റ് അവിടെയുള്ള ആളുകൾ തന്നെ, അതായത് ഇന്ത്യക്കാർ പട്ടികളാണ്, ബ്രൗൺസ് ആണ്, ഇവരെ പറഞ്ഞയക്കണം, അതായത് ഇവര് നമ്മളെ നാട്ടിൽ വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണെന്നുള്ള ഒരു ഭീതി അവർക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
അത് ഡെമോഗ്രാഫിക് ബാലൻസ് കൂടുമ്പോൾ, ചേഞ്ച് വരുമ്പോൾ, ഇപ്പോൾ മലപ്പുറം ജില്ല ഇവിടെ ഉണ്ടായപ്പോൾ മുസ്ലിംസിന് സ്വാധീനം കൂടുന്നു എന്നുള്ള പ്രചരണം വ്യാപകമായിട്ടുണ്ടായി അല്ലേ? കേരളത്തിൽ പോലും ഉണ്ടായി. അവിടെ ഇന്ത്യക്കാരുടെ പ്രസൻസ് കൂടുകയും തൊഴിലവസരങ്ങളും കച്ചവടങ്ങളും അവരുടെ കയ്യിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ നേറ്റീവായിട്ട് അവിടെ താമസിക്കുന്നവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എന്തുണ്ടാവും? ഇത് ഞങ്ങളുടെ സ്ഥലം. മോഡി പറയുന്ന അവർ പറയും, ഇത് ഞങ്ങളുടെ സ്ഥലമായിരുന്നു, നിങ്ങൾക്കിവിടെ കാര്യം എന്നാ?
ഇപ്പൊ ട്രംപ് തന്നെ അമേരിക്കക്കാരുടെ ജോബുകൾ ഇന്ത്യക്കാർ അടിച്ചെടുക്കുന്നു.
അത് ഒറ്റയേ ഉള്ളൂ, മേക്ക് അമേരിക്ക. അവർക്ക് അമേരിക്കയുടെ കാര്യമാണ് പ്രശ്നം. അതിനെ തരണം ചെയ്യണമെങ്കിൽ അതുപോലുള്ളൊരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇന്ത്യയിലും കൂടെ വേണം. ട്രംപും ചെയ്യാൻ പോകുന്ന ട്രംപിൻ്റെ ഇപ്പോൾ ട്രംപും ഇന്ത്യയായിട്ടുള്ള ബന്ധം തന്നെ വ്യാപാര ബന്ധത്തിൽ എപ്പോഴും ഇന്ത്യക്കായിരുന്നു ആനുകൂല്യം അല്ലേ? ഇന്ന് അമേരിക്കൻ അയച്ചു തരുന്ന
ഇപ്പൊ എല്ലാ രാഷ്ട്രങ്ങളും അത്തരത്തിൽ ദേശീയതയ്ക്ക് വേണ്ടിയിട്ട് ഊന്നൽ നൽകുമ്പോൾ എത്ര വലിയ എന്താണ് നേതൃത്വം ഉണ്ടായാലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവില്ലേ?
അല്ല, ദേശീയത എന്ന് പറയാൻ ഈ അല്ലല്ല, ദേശീയത എന്ന് പറയുന്നത് വംശീയതയും ദേശീയതയും രണ്ടാണ്.
ഇത് റൈറ്റ് വിങ് എന്ന് പറയുന്ന ഒരു ആശയത്തിന്റെ പ്രശ്നമല്ലേ ഇത്?
ദേശീയത എന്ന് പറയുന്നൊരു മിത്താണ്. അത് ഏത് സമയത്തും ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ ദേശീയത ഇപ്പം മാറിയില്ലേ? ഒരു പട്ടാള വിപ്ലവം കൊണ്ട് മാറി. നേപ്പാളിൻ്റെ മാറുന്നില്ലേ? ദേശീയ സ്വഭാവം മാറും.
അപ്പൊ എന്താ ഈ റേസിസം?
റേസിസം എന്ന് പറഞ്ഞാൽ വംശീയം, ഞാൻ ജനിച്ച നാട്, എൻ്റെ നാട്, എൻ്റെ ഭൂമി എന്നുള്ള കാഴ്ചപ്പാട്.
അത് ദേശീയതയല്ലേ?
അത് ദേശീയതയേക്കാൾ കൂടുതൽ വംശീയതയും കൂടെയുണ്ട്. അവിടെ പുറത്തുനിന്ന് ഒരാൾ വന്ന് താമസിച്ച് കഴിയുമ്പോൾ അത് വംശീയതയായി. എൻ്റെ ആ ഐഡൻറ്റിറ്റിയെ പുറത്തുനിന്നൊരു പുതിയൊരു ഐഡൻറ്റിറ്റി, അല്ല എന്നിൽ നിന്ന് ഭിന്നമായൊരു ഐഡൻറ്റിറ്റി ചോദ്യം ചെയ്യാൻ വരുമ്പോൾ അത് വംശീയതയായി. അവിടെയാണ് സംഭവിക്കുന്നത്. വംശീയത വളരുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഞാൻ എൻ്റെ വർഗ്ഗമാണ് ഏറ്റവും വലിയ വർഗ്ഗം, അല്ലെങ്കിൽ ഇസ്ലാം പറയുകയാണ് ഞങ്ങളാണ്, ബാക്കിയുള്ളവരെല്ലാം കാഫിറാന്ന് പറഞ്ഞ്, ക്രിസ്ത്യൻസ് അങ്ങനെ പറഞ്ഞ്, ബൈബിളാണ് ലോകത്തിലെ ഏറ്റവും ആധികാരിക ഗ്രന്ഥം എന്ന് ക്രിസ്ത്യൻസ് പറഞ്ഞ്, അല്ലെങ്കിൽ ഗീതയാണ് ഏറ്റവും ആധികാരിക ഗ്രന്ഥം എന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾ പറഞ്ഞ്, അവിടെ ഇത് ബൈബിൾ വായിക്കാത്തവൻ മുസ്ലിമും ബൈബിൾ ഖുറാനും ഗീതയും വായിക്കുന്നവൻ ക്രിസ്ത്യാനിക്ക് എതിരാകും. അത് കൃത്രിമമായിട്ടുണ്ടാക്കുന്ന എതിർപ്പാണ്. അവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത് ലോകത്തെ സാമ്പത്തിക ലാഭം, കച്ചവടത്തിന് പറ്റിയ, എനിക്ക് കച്ചവടം ചെയ്യാൻ പറ്റുന്നൊരു മാർക്കറ്റ് അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇന്ന് ഞാൻ ദേശീയതയായിട്ട് കാണുന്നത്. അത്രയേ ഉള്ളൂ.